ഇതാണ് സാധനം. ഇതിനകത്തുനിന്ന് എങ്ങനെ ഇറക്കുമെന്നാണ് നമ്മളുടെ ചോദ്യം. കാരണം ഇവിടെ പ്രത്യേകിച്ച് ഡോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഏതൊരു പുതിയൊരു സംഭവമാണ് കാണിക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ട്രക്ക് ഓടിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ ട്രെയിലർ. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ക്രെയിൻ ഈ വണ്ടിക്കകത്ത് നിറക്കാനാണ്. അപ്പം ഇതാണ് സംഭവം, ക്രെയിൻ. അപ്പോൾ ഇത് അങ്ങേ അറ്റത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഇവർ ഇറക്കും എന്നുള്ളതാണ്. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ആ ക്രെയിൻ നോർമലി നമുക്കിത് ഇറക്കാൻ വേണ്ടിയിട്ട് ഡോക്കിലൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് ഡോക്കൊന്നുമില്ല, ഇതൊരു ഓപ്പൺ ഏരിയ ആണ്. അല്ല, അപ്പം എങ്ങനെ ഇവന്മാർ ഇത് ഇറക്കും എന്നുള്ളതാണ് അറിയാത്തത്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ കാണും. ആകുലചിത്തനായി പിന്നെ ഡിജോയ് ഇങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെ ഇറക്കൂടാ ഇവർ?
വരട്ടെ, വന്നു കഴിയുമ്പോൾ പറയാം. അവന്മാര് അവന്മാരെന്തെങ്കിലും ഒരു ഐഡിയ കണ്ടിട്ടുണ്ടോ?
എൻ്റെ അമ്മ ഏ കണ്ടിട്ടുണ്ടോ? അവർക്ക് എന്തെങ്കിലും പരിപാടി കാണും, എന്തെങ്കിലും കാണുമായിരിക്കും.
ചവിട്ടൊക്കെ.
ആ അപ്പം ഇവിടോട്ട് കയറാൻ തന്നെ ഭയങ്കര, ഇത് കാലിഫോർണിയയിലാണ്. ഇത് എസ്കോണ്ടിഡോ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഭയങ്കര ഹില്ലി ഏരിയ ആണ് ഇതെല്ലാം, ഭയങ്കര ഹില്ലി ഏരിയ ആണ്. ഇവിടുന്നൊക്കെ ഭയങ്കരമായിട്ട് റിവേഴ്സൊക്കെ എടുത്ത് you turn ഒക്കെ അടിച്ചാണ് ഞങ്ങൾ ഇതിനകത്തുനിന്ന് കയറിയത് തന്നെ. പ്രത്യേകിച്ച് ഒരു ചെറിയ റോഡാണ്. എൻ്റെ പൊന്നോ, ഈ വണ്ടി ഇങ്ങോട്ട് കയറാനുള്ളതാണോ? അടുത്ത ഈ ഒരു വണ്ടി ഇങ്ങോട്ട് കയറാനുള്ളതാണ്. അവനെന്നാണ് റിവേഴ്സൊക്കെ ഇട്ടാണ്. ഓ, എനിക്ക് തോന്നുന്നു ഇവന്മാർ ഇതിനകത്ത് ഓടിച്ചു കയറ്റുമായിരിക്കുമടാ. ഓ, ഈ ഇതിനകത്തോട്ട് ഇവർ ആ വണ്ടി ഓടിച്ചു കയറ്റും, അല്ലാതെ ഇറക്കാൻ യാതൊരു മാർഗ്ഗമില്ല. അതിനാണിത് കൊണ്ടുവന്നേക്കുന്നത്. കൊള്ളാം കൊള്ളാം, പരിപാടി കൊള്ളാം. ഇതാണ് ക്രെയിന്.
Remote control.
ഓ ഓ ഇത് റിമോട്ട് കൺട്രോൾഡ് മെഷീനാണ്. അവർ കൈവച്ചാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
അങ്ങനെ ഈ സാധനം പുറത്തെത്തിച്ചോണ്ടോ, ഇതാണ് പരിപാടി. ഇനിയിപ്പോൾ ഇത് താത്തിട്ട് ഇത് വണ്ടി ഓടിച്ച് താഴോട്ടിറക്കും. കൊള്ളാം, പരിപാടി കൊള്ളാം. അപ്പോൾ ഈ ടോ ട്രക്ക് ആകുമ്പോൾ ഇതിൻ്റെ ഈ ഒരു ബെഡ് താഴോട്ട് ചരിഞ്ഞിരിക്കും. അപ്പോൾ ഇത് ഈസിയായിട്ട് ഓടിച്ചകത്ത് ഇറക്കാം, പുറത്തോട്ട് ഇറക്കാം. സോ ഈ മെഷീൻ ഉപയോഗിക്കുന്നത് ഈ ഗ്ലാസ്സൊക്കെ വലിയ ഹെവി ഗ്ലാസ്സുകൾ എന്താ ഫിറ്റ് ചെയ്യാനും എടുക്കാനും ഒക്കെ ആയിട്ടുള്ള ക്രെയിനാണിത്. ചെറിയ setup crane with remote operating system വെച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോൾ കണ്ടോ ഒരു റോസാപ്പൂ പോലത്തെ ചെടി കണ്ടോ? ഇത് കണ്ടോ? ഇതെന്തോ സാധനം എന്നാ റോസാപ്പൂ പോലെ ഇരിക്കും കണ്ടാൽ.
ഇലയൊന്നുമില്ല, അതാ അതിന്റെ
ഇലയൊന്നുമില്ല, ഫുള്ള് മരുഭൂമിയിലൊക്കെ കാണുന്ന തരം ചെടിയാണ്. ട്രക്കിൻ്റെ ഫ്രണ്ട് വീല് പൊങ്ങിയിരിക്കുന്നുണ്ടോ? ഇതിൻ്റെ വെയിറ്റ് കാരണമാണ് ട്രക്കിൻ്റെ ഫ്രണ്ട് വീല് പൊങ്ങിയിരുന്നത്. ഇല്ല, അതെ.
ഇതൊക്കെ ഇപ്പോഴാ ചെയ്തത്.
അങ്ങനെ സാധനം താഴെ ഇറങ്ങിയിരിക്കുവാണ്. എല്ലാം റിമോട്ടിലുള്ള കളിയാണ് അല്ലേ? ഫുള്ള് റിമോട്ടിലുള്ള കളിയാണ്. ഒരാളും മാനുവലായിട്ട് ഓടിക്കുന്നില്ല, എല്ലാം റിമോട്ടല്ല. പുള്ളിവിടെ നിന്ന് കൺട്രോൾ ചെയ്യുവാണ്. എല്ലാം അത് തന്നെ പോകും.
ബാക്കിലത്തെ അതല്ലേ സ്റ്റാൻഡ്, നാല് സ്റ്റാൻഡുണ്ട്.
സ്റ്റാൻഡ്. ആ അത് താഴോട്ട് വെച്ചിട്ട് അത് പൊങ്ങും.
തേർട്ടി ഇൻറ്റു തേർട്ടിയാ
ആ
മാനുവൽ ജിപ്പ്.
എന്ന് പറഞ്ഞാൽ പൊങ്ങും.
ജിപ്പ് ആ പൊങ്ങുന്ന സാധനം.
ആ Thirteen into thirty thirty.
Thirty three zero.
അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഡെലിവറി എല്ലാം ഇന്നത്തെ കഴിഞ്ഞേക്കുവാണ്. ആറ് ഡെലിവറി ഉണ്ടായിരുന്നു കാലിഫോർണിയയിലും എല്ലായിടത്തുമായിട്ട്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ വരുവാണെങ്കിൽ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരെ സ്റ്റേ ട്യൂൺ. Bye bye.